नामे मुहम्मद नामे मुहम्मद नामे मुहम्मद या रसूल अल्लाह। आँखों का तारा नामे मुहम्मद, दिल का उजाला नामे मुहम्मद, കണ്ണഞ്ചും പോലെ।
ആദിപുരാനേ യാ അല്ലാ, ആലിമുൽ ഗൈബേ യാ അല്ലാ, അവ്വലും ആഖിറും നീ അല്ലാ, അഖിലം പോറ്റുന്നവനല്ലാ. ആദിപുരാനേ യാ അല്ലാ, ആലിമുൽ ഗൈബേ യാ അല്ലാ, അവ്വലും ആഖിറും നീ അല്ലാ, അഖിലം പോറ്റുന്നവനല്ല. അധിപതിയോടൻ കൈകൾ ഉയർത്തുന്നിതാ ഇതാ എൻ സുബ്ഹാനെ, അതിപാലൻ കൃപാടിയനിലേക്കു സദാ സദാ സമതായോനെ. ആദിപുരാനേ യാ അല്ലാ, ആലിമുൽ ഗൈബേ യാ അല്ലാ, അവ്വലും ആഖിറും നീ അല്ലാ, അഖിലം പോറ്റുന്നവനല്ല, അഖിലം പോറ്റുന്നവനല്ല. നബി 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 സല്ലല്ലാഹ് ഖുത്ബി അയാദി നൂറുല്ലാ. നബി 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 സല്ലല്ലാഹ് ഖുത്ബി അയാദി നൂറുല്ലാ. സല്ലല്ലാഹ് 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 സല്ലല്ലാഹ്. നബി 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 സല്ലല്ലാഹ് ഖുത്ബി അയാദി നൂറുല്ലാ. നബി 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 സല്ലല്ലാഹ് ഖുത്ബി അയാദി നൂറുല്ലാ.
മണ്ണും വിണ്ണും ഒരുങ്ങി നിന്നു, കണ്ണും കൽവും തിളങ്ങി നിന്നു, നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്നു പിറന്നതിനാൽ നാഥന്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുദിച്ചതിനാൽ.
ഏറെ വെട്ടമേകി പതിമക്കായെന്നു അത്ഭുതമായി നൂറ് മുഹമ്മദ് മുസ്തഫ നബി വന്ന് പിറന്നതിനാൽ നാഥന്റെ ആറ്റൽ തിങ്കൾ ത്വാഹ പൂത്തുദിച്ചതിനാൽ. രാപ്പകലൊരുപോൽ നടക്കും പൂജാബിംബമുടഞ്ഞല്ലോ, രാജനിലാഹിൻ തിങ്കൾ ത്വാഹ അമ്പിയ വന്നല്ലോ. രാപ്പകലൊരുപോൽ നടക്കും പൂജാബിംബമുടഞ്ഞല്ലോ, രാജനിലാഹിൻ തിങ്കൾ ത്വാഹ അമ്പിയ വന്നല്ലോ. കാഫിരീങ്ങൾ ആരാധിക്കും തീയണഞ്ഞു പോയല്ലോ, പാൽ നിലാവൊളിയം വിളിവാലിൻ രണ്ടു തുണ്ടമായല്ലോ. ഏറെ.